പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങളുടെ അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ യേശുവേ, ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ. കർത്താവേ, നീ ആലയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ വ്യക്തികളും ദൈവ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പാടാം.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
കൈകൾ വീശി.
ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ ദൈവാനുഭവം നൽകി സ്ഥിരീകരണങ്ങൾ നൽകി അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah, hallelujah.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാകുവാൻ, കർത്താവേ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ഞങ്ങൾ സാക്ഷികളാകുവാൻ ഈ ഒത്തുവരവും പ്രാർത്ഥനയും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന.
കൈകൾ ഉയർത്തിക്കൊണ്ട്
ആരാധന, ആരാധന, ആരാധന.
നമുക്കൊരിക്കൽ കൂടി ഉച്ചത്തിൽ ആലപിക്കാം.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടിയിലായിരിക്കുന്നവരെ വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം.
ജാഗ്രതയല്ല, എന്തോ വരാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ഏകാഗ്രതയാണ് നമുക്ക് ജാഗ്രതയായിട്ട് വരണത്. സൂക്ഷ്മതയെന്ന് പറഞ്ഞത് ജാഗ്രതയല്ല, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധമാണ്, അവയർനെസ്സാണ്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഉടമ്പടിയിൽ വരുമ്പോൾ രാത്രിയും പകലും സംഭവിക്കും. നമ്മൾക്ക് ഉണർച്ചയുള്ളപ്പോഴും ഉണർച്ചയില്ലാത്തപ്പോഴും ഉടമ്പടി ലൈവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടിയിൽ വരുന്നൊരു വിഷയം സ്വപ്നം. ഇപ്പോൾ തുടങ്ങിയല്ലത്. നിങ്ങൾ ഒരാഴ്ചയിൽ നമ്മൾ ഒരു 2-3 പേരെങ്കിലും തങ്ങൾ കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് പിന്നീടത് ആ സ്വപ്നങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ദൈവം ആഗ്രഹിച്ച ഇടങ്ങളും ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയാത്ത സാക്ഷ്യങ്ങളില്ല. ഉടമ്പടി ഒരു സ്വപ്നത്തിൻ്റെ സ്വർഗീയ പദ്ധതിയാണ്. ഏറ്റവും പുതിയ സ്വപ്നത്തിൻ്റെ പദ്ധതി എന്ന് പറയുമ്പോൾ വിൻസിയുടെ സാക്ഷ്യം, ഇന്നലെ പറഞ്ഞ സാക്ഷ്യമാണ്. വിൻസി കോയമ്പത്തൂരാണ്, അവിടെ സെറ്റിൽഡാണ്. അപ്പോഴേ വിൻസിയുടെ ഒരു പ്രശ്നം, അവർ ഒറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്. ഒറ്റമുറി വീട്. ആ വീട്ടിൽ തന്നെ ആ ഒറ്റമുറി തന്നെ ഗ്യാസ്, അപ്പനും അമ്മയും കിടക്കണതും ഈ വിൻസി കിടക്കണതും എല്ലാം ഒരു മുറിയിലാണ്. ഒരു കട്ടില, പിന്നെ ഒരാൾ താഴെ കിടക്കും. അപ്പോൾ അത്രയും ഒതുങ്ങിയ ഒരു ജീവിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ ശരിക്കും. വിൻസി സാക്ഷ്യം പറയണത് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല എന്നാണ് പറയണത്. പ്രാർത്ഥിക്കാൻ ഇടം പോലും ഇല്ല ഒരവസ്ഥ. അപ്പം ഈ ഒരു അവസ്ഥയിലാണ് അവർ ലോൺ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. പക്ഷെ നടക്കത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ കുടുംബം കഴിഞ്ഞു പോണത് ഒരു വാഹനം കൊണ്ടാണ്. ഒരു ടെമ്പറൽ ട്രാവലർ പോലൊരു വാഹനമാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ അംഗങ്ങളെല്ലാം കഴിഞ്ഞു പോണത്. അപ്പോൾ ലോൺ എടുത്താലും അടക്കാൻ പറ്റത്തില്ല, ലോൺ ചോദിച്ചാൽ തരത്തുമില്ല. അപ്പം അതാണ് അതിൻ്റെ അവസ്ഥ. ഒരു ഗതിമുട്ടിയ ഒരവസ്ഥയാണ് ഉടമ്പടി. ഗതിമുട്ടിയവരുടെ പ്രാർത്ഥനയാണ് ശരിക്കും പറഞ്ഞാൽ, ഏത് വശത്ത് നോക്കിയാലും.
അപ്പോഴാണ് വിൻസി ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണത്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയിലെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ഉപകരണം പത്രം തന്നെയാണ്. പത്രം നമ്മൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ സാക്ഷ്യം കേൾക്കുന്നതിനൊക്കെ കൂടുതൽ ആൾക്കാരാണ്, കൂടുതൽ സംഘടക്കാരാണ് പത്രം വഴി ദൈവത്തെ അറിയണത്. അതുകൊണ്ടാണ് നിങ്ങൾ അതുകൊണ്ട് കയ്യിൽ കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. കയ്യിൽ നിങ്ങൾ കൊണ്ട് ഒരു പത്രം കൊടുക്കുമ്പോൾ അവർക്ക് കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കാരണം അവരതിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ അവർക്ക് മനസ്സിലാകും, അവരെ പള്ളി മുറ്റത്ത് നിന്ന് എടുത്തതല്ല, ദൈവം അവർക്ക് കൊടുത്തതാണെന്ന് മനസ്സിലാകും. അതാണ് ഈ നമ്മൾ പള്ളി മുറ്റത്ത് വെക്കണതും വെച്ചിട്ട് പോകണതും കയ്യിൽ കൊടുക്കണതും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ പള്ളിമുറ്റത്ത് വെക്കുമ്പോൾ അവരെടുക്കുകയാണ് ചെയ്യണത്, പക്ഷെ നിങ്ങൾ കൊടുക്കുമ്പോൾ ദൈവം അവർക്ക് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഉപകരണമായി നിങ്ങൾ മാറണത് നേരിട്ട് കൊടുക്കുമ്പോഴാണ്. പക്ഷെ അതിന് വല്ലാത്ത ഒരു ഇഫക്റ്റാവുള്ളത്. ആദ്യമേ ഇത്തിരി പാടുണ്ട്, ഇത്തിരി ചമ്മലും ചളിപ്പൊക്കെ ഉണ്ടാവും. അത് പിന്നെ അപ്പം നിങ്ങൾ കുരിശുരൂപത്തോട്ട് നോക്കിയാൽ മതി. ഈ അരച്ചാൻ തുണിയുടെ നഗ്നതയിലെ ദൈവം മനുഷ്യനായി പങ്കപ്പാട് സഹിച്ച് കിടക്കുന്നത് കാണുമ്പോൾ നമ്മളുടെ കഷ്ടത റീഫണ്ടബിളാണ്. ബൈബിൾ പറയുന്ന ഈ കഷ്ടത റീഫണ്ടബിളാക്കിയതെല്ലാം ക്രിസ്തു വന്നതിന് ശേഷമാണ്. എന്ത് കഷ്ടത ഇനി ലോകത്തുണ്ടായാലും അതെല്ലാം റീഫണ്ടബിളാണെന്ന് പറഞ്ഞു, അതിനെല്ലാം റിവാർഡ് തരുമെന്ന്. അതാണ് പൗലോസ് പറയണത്. നമുക്ക് ലഭിക്കാനിരിക്കുന്ന 8:18 റോമ ലേഖനത്തിലെ എന്താ പറയണത്? ഏറ്റു പറഞ്ഞ് നമുക്ക് ലഭിക്കാനിരിക്കുന്ന
നമുക്ക് ലഭിക്കാനിരിക്കുന്ന
മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ
മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ
ഇന്നത്തെ കഷ്ടതകള്
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്.
നിസ്സാരമാണ്. അപ്പോൾ ഈ പത്രം കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് മഹത്വം ലഭിക്കാനിരിക്കേണ്ടത്. ആർക്കാണ്? ആ പ്രേക്ഷിത ജോലി എന്ത് ഏറ്റുമേടിച്ചവർക്കും അതുപോലെ കൊടുത്തവർക്കും രണ്ടുപേർക്കും അനുഗ്രഹമാണ്. ഒരു പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ എന്താ ചെയ്യണത്? രണ്ടുപേർക്കാണ് ലഭിക്കുന്നത്, ഒരാൾക്കല്ല. പത്രം കൊടുക്കുന്നവർ കിട്ടുന്നവർ അതിലൂടെ ഉടമ്പടി എടുത്ത് ദൈവത്തെ അറിഞ്ഞ് അവർ പിന്നെ പതിനായിരക്കണക്കിന് മനുഷ്യരെ അതിലേക്ക് ക്ഷണിച്ച് അതിൻ്റെ അനുഗ്രഹം ആർക്കാണ്? ഈ കൊടുക്കുന്ന ആളിനാ. ആദ്യം കൊണ്ട് കൊടുക്കണില്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് ബെനിഫിറ്റ്സാണുള്ളത്. എന്താണ്? ഒന്ന്, ഈ കൊടുക്കുന്ന ആൾ രക്ഷപ്പെട്ട് ദൈവത്തെ അറിഞ്ഞ് രക്ഷപ്പെട്ട് കഴിയുമ്പോഴേ അവരിലൂടെ ഇനി കുറേ അധികം ആൾക്കാർ ദൈവത്തെ അറിയും. അതെല്ലാം കൊടുക്കുന്ന ആളിനകത്ത് പങ്കാളിത്തം കിട്ടും.
അതുപോലെ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് ആ കൊടുക്കുന്ന ആ ഒറ്റ സബ്ജക്റ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് നേരിട്ട് ഡയറക്റ്റായിട്ട് അനുഗ്രഹം കിട്ടും. പക്ഷേ ഇതെല്ലാം വിശ്വാസികളോടാണ് പറയേണ്ടത്. കാര്യം പിന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകണമെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എന്ത് അച്ഛൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞാലും അതിനൊക്കെ സാധൂകരിക്കുന്ന വലിയ അനുഭവങ്ങൾ ആൾക്കാർ അച്ഛൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് അത് നടപ്പിൽ വരുത്തിയിട്ട് അടയാളങ്ങൾ കിട്ടിയിട്ട് പറഞ്ഞിട്ടുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് ലക്ഷക്കണക്കിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആയിരക്കണക്കിനുണ്ടായിരുന്നു. ഇപ്പം ഈ വിൻസിയുടെ കാര്യം എന്താ, വിൻസി ഇപ്പം നോക്കുമ്പോൾ മുന്നോട്ട് നീങ്ങാൻ ഒരു പഴുതും കാണുന്നില്ല. ഇപ്പം നിങ്ങളിലും ചില ആൾക്കാർ ഇങ്ങനെ ഇരിക്കും. എന്നുവെച്ചാൽ ഇനി മുന്നോട്ട് നീങ്ങാൻ കാര്യം ഉടമ്പടി എന്ന് പറയണത് വെറുതെ സാധാരണ ആൾക്കാർക്ക് ഉടമ്പടി എടുക്കാൻ പാടാണ്. ഉടമ്പടി എടുക്കുമ്പോൾ ഇപ്പോൾ ഉടമ്പടിയെക്കുറിച്ച് ജനങ്ങൾക്കെല്ലാം അറിയാം. വളരെ വെർച്വൽ ഉടമ്പടി എന്ന് പറഞ്ഞൊരു പുതിയൊരു സാധനം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ്. വെർച്വൽ ഉടമ്പടി നമുക്ക് എന്താ ഉള്ളത്? ഓൺലൈൻ ഉടമ്പടിയുണ്ട്, അതുപോലെ തന്നെ പിൽഗ്രീം ഉടമ്പടിയുണ്ട്. ഓൺലൈൻ ഉടമ്പടി നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നത്, അതിനെല്ലാം കൺകറൻസായി അമ്മ ചെയ്താൽ മതി. അപ്പം നിനക്ക് ഈ രാജ്യത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് വിചാരിച്ചോ, നിനക്ക് ഈ രാജ്യത്ത് വരാൻ പറ്റാത്ത അവസ്ഥ, നീ ജയിലിൽ കിടക്കുകയാണ്, നിനക്ക് 5 മിനിറ്റ് പുറത്തിറങ്ങാൻ സംഭവിക്കത്തുള്ളെങ്കിൽ അവിടെയുള്ള കൂട്ടുകാരനോടോ പോലീസുകാരനോടോ വാങ്ങിച്ചൊരു സാധനം ഇങ്ങനൊരു സാധനം ചെയ്താൽ ദൈവം അതിനെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ദൈവം നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക. ഓൺലൈൻ ഉടമ്പടിയുടെ പവർ എന്ന് പറയുന്നത് കോവിഡ് കാലത്ത് കർത്താവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളൊന്നാണ് കോവിഡ്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഹാർവസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത്. കാര്യം എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉള്ളവരെ അവർ പറയും, കർത്താവെ ഞങ്ങൾ നാട്ടിലെത്തുമ്പോൾ എന്നാണ് എത്താൻ കഴിയണത്, അന്ന് ഞങ്ങൾ നിന്നെ വന്ന് കണ്ടോളാം എന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് അവർ ചെയ്യണത്. അപ്പോഴതിൻ്റെത് സഡനായിട്ടാണ് അതിൻ്റെത് കാര്യം. ഒന്നാമത്തെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന. രണ്ടാമത്തത്, ഞാൻ അച്ഛനായ കാലം മുതൽ ഒരു ഇതുപോലെ ലക്ഷക്കണക്കിന് മനുഷ്യരെ സുവിശേഷ വേല കഷ്ടപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മെറിറ്റ്, പിന്നെ നടത്തിയ ഉപവാസങ്ങൾ, പിന്നെ ജാഗരണ പ്രാർത്ഥന, പിന്നെ ഈ രോഗിയായിരുന്ന കാലത്ത് ഞാൻ കർത്താവിൻ്റെ വേല തെറ്റിക്കാതെ ചെയ്തിട്ടുണ്ട്. പീഡാസഹനങ്ങളിൽ അങ്ങനെ ഭയങ്കര സജീവമായി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നതിൻ്റെ അത് ഭയങ്കരമാണ്. കാര്യം എൻ്റെ ജന്മത്തെ ഞാൻ ഓർമ്മ വെച്ച കാലം, കർത്താവിനെ അറിഞ്ഞ കാലം മുതൽ ഇപ്പം ഈ നിമിഷം വരെ രോഗങ്ങളും വേദനയും വിട്ടൊഴിഞ്ഞിട്ടില്ല. അതെല്ലാം ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനെല്ലാം അക്കൗണ്ട് ചെയ്ത് ക്യാരി ഓവർ ചെയ്ത് ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യും.
അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മൾക്കത് അത് വഴി നമുക്ക് ക്രിസ്തു നേടിയെടുത്ത മഹത്വത്തിൽ നമുക്ക് അവകാശം കിട്ടുന്ന ഭയങ്കരമായ ഒരു ഇക്കണോമിക്കാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യണത്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഏറ്റവും വലിയ ആഴമായ വില അറിയത്തുള്ളൂ. ചില ആൾക്കാർക്ക് അത് പറഞ്ഞതൊന്നും മനസ്സിലാവത്തില്ല. അത് ക്രിസ്തു രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ തന്നെ ഒരു ജീവിതത്തിനൊരു പുണ്യം ഉണ്ടാകണം. അതാണ് എനിക്ക് മനസ്സിലായത്. എന്തെങ്കിലും ഒരു ദൈവം ഒന്ന് ചെറുതായിട്ട് തോണ്ടിയ ആൾക്കാർക്ക് മാത്രമേ ക്രിസ്തു രഹസ്യം മനസ്സിലാകത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാതാപിതാക്കന്മാർ ചെയ്ത പുണ്യത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പുണ്യത്തിൻ്റെ ഭാഗമാണ്. ചുമ്മാ കല്ലായിട്ടിരുന്ന ക്രിസ്തു രഹസ്യം മനസ്സിലാകത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു, അതായത് പ്രിയ ഷൈജുവിൻ്റെ ഒരു സാക്ഷ്യമുണ്ടായി. പ്രിയ ഷൈജു വെർച്വൽ ഉടമ്പടിയുടെ ആളാണ്. വെർച്വൽ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ഉടമ്പടിക്ക് മുമ്പ് ആൾക്കാരെടുക്കണത് തീർത്ഥാടന ഉടമ്പടിക്ക് മുമ്പ് എടുക്കുന്ന സംഭവമാണ്. അവർ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണമെന്നവർ തീരുമാനിക്കും. ഞാൻ ഈ സാക്ഷ്യങ്ങളിൽ നിന്നാണ് ഈ വെർച്വൽ ഉടമ്പടി കണ്ടുപിടിച്ചത്. അതായത് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാതാവ് പരിഹരിക്കും, ഈശോയോട് പറഞ്ഞ് പരിഹരിക്കും. അതെനിക്ക് കുറച്ച് പരാധീനതകളും പോരായ്മകളും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിന് എനിക്ക് ആധ്യാത്മിക തടസ്സങ്ങളുണ്ടെങ്കിലും മാതാവ് ജാമ്യം നിൽക്കും. അതാണല്ല, മാതാവിൻ്റെ ജാമ്യമാണല്ലോ എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് വിഷയമെന്ന് പറയണത്, മര്യാദയ്ക്ക് ഉടമ്പടി ഒരു ബൈബിള് ജീവിച്ചാൽ തന്നെ നമ്മൾ ബ്ലെസ്ഡാണ്. മര്യാദയ്ക്ക് ബൈബിൾ ജീവിച്ചാൽ അപ്പം തന്നെ ബ്ലെസ്സിങ് തുടങ്ങും. പക്ഷെ നമ്മുടെ പരാധീനത കൊണ്ടും സാഹചര്യം കൊണ്ടും നമുക്ക് പലപ്പോഴും മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് space of the Marian space എന്ന് പറയുന്നതിന്. അവിടെയാണ് മരിയൻ സ്പേസ്. നമ്മൾക്ക് എന്തെങ്കിലും തട്ടുകേടുണ്ട്, കുഴപ്പത്തിലാണ്, നമ്മൾ ആധ്യാത്മികമായിട്ട് കുഴപ്പത്തിലാണ്, അല്ലെങ്കിൽ ഒരു നമുക്ക് യോഗ്യതയില്ല എന്നുണ്ടെങ്കിൽ അമ്മ അവിടെ ജാമ്യക്കാരത്തിയാവും. അതാണ് നമ്മൾ രക്ഷപ്പെടണത്. ഈ മനുഷ്യന്മാരെല്ലാം രക്ഷപ്പെട്ടിരിക്കണതിൻ്റെ കാരണം പിന്നിൽ അമ്മയുടെ ജാമ്യമാണ്. അമ്മ അതിൻ്റെ ജാമ്യം എടുക്കും. കാര്യം വെച്ചാൽ നീ അനുതപിച്ച് വരുന്നിടത്തോളം കാലം നീ അനുതാപത്തിലേക്ക് വന്ന് കൃപയിൽ നിൽക്ക് സ്വന്തം കാലിൽ നിൽക്കും. കൃപയിൽ സ്വന്തം കാലിൽ നിൽക്കുന്നൊരു കാലമുണ്ട് ഉടമ്പടിയിൽ. ആ അമ്മയുടെ പോലും സപ്പോർട്ട് വേണ്ടാതെ നമുക്ക് നിൽക്കണ ഒരു കാലം ഉണ്ടാവും. ആ കാലം വരെ അമ്മ നിന്നെ സപ്പോർട്ട് ചെയ്യും. അതാണ് ഉടമ്പടിയുടെ സ്പേസ് എന്ന് പറയുന്നത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ജീവിതത്തിൽ അനുഭവിക്കാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
ആരാധന,
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് പാടാം.
ആരാധന, ആരാധന.
എൻ്റെ പേര് അനുഷ ജോർജ്. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. മാതാവും ഈശോയും ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന് സാക്ഷിയാവാൻ തീർന്നതിൽ ഒരായിരം നന്ദി ഞാൻ മാതാവിന് പറയുന്നു. എൻ്റെ ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ നിയോഗം ഉടമ്പടി എടുക്കാൻ. ഞാൻ 2022 ഓഗസ്റ്റ് 13-നാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിച്ച അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് എൻ്റെ അമ്മയുടെ രോഗസൗഖ്യം ഉടമ്പടിയിലൊരാവശ്യമായിട്ട് വെക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ ഉടമ്പടിയിലെ നിയോഗങ്ങൾ എഴുതിയപ്പോൾ ആ ഒരു കാര്യം മാത്രം ഞാൻ അതിനകത്ത് എഴുതാൻ മറന്നുപോയി. എൻ്റെ മനസ്സിലേക്ക് പോലും ആ ഒരു കാര്യം കടന്നു വന്നില്ല. ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ ഈ ആൾത്താരയ്ക്ക് മുന്നിൽ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ടൈമിലാണ് എനിക്ക് എൻ്റെ അമ്മയുടെ കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ മാതാവ് എനിക്ക് തന്നത്. അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു, ഞാൻ മറന്നുപോയി, മാതാവ് തന്നെ ഞങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ എല്ലാ രോഗങ്ങളും എൻ്റെ അമ്മയുടെ ശരീരത്തിൽ നിന്ന് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. ഒരു 15 വർഷത്തിന് മേലെയായി എൻ്റെ അമ്മയ്ക്ക് തലവേദന, മൈഗ്രീൻ വന്നിട്ട് തലവേദന, തല ഇങ്ങനെ കെട്ടിവെച്ചാൽ നടക്കുകയുള്ളൂ. അപ്പോൾ കൊച്ചിനെ പോലും എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത് തല കെട്ടമ്മാമ്മ എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ സ്പോട്ടിൽ അമ്മ തല ഇറങ്ങി വീഴും. അതുപോലെ തണ്ടൽ വേദന, കൈയും കാലും നീര്, അങ്ങനെ എപ്പോഴും അസുഖങ്ങളാണ്. രോഗം മാറിയിട്ട് അമ്മയ്ക്ക് ഒരു നേരം പോലും ഇല്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് ആ ഓഗസ്റ്റ് 13 അന്ന് മുതൽ ഈ നിമിഷം വരെ എൻ്റെ അമ്മ വേദന എന്ന് പറഞ്ഞൊരു വാക്ക് മിണ്ടിയിട്ടില്ല. അതാണ് എനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം. അതുപോലെ തന്നെ രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്, ഈ ഒക്ടോബർ 3-ന് രാത്രി അമ്മയ്ക്കൊരു നെഞ്ചിനൊരു ബുദ്ധിമുട്ട് പോലെ വന്നു. അപ്പോഴും അമ്മ വേദന എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞില്ല. ഒരു നെഞ്ചിൻ്റെ ഇവിടെയായിട്ടൊരു ബോള് പോലെ ഇങ്ങനെ വീർത്ത് വന്നു. അമ്മ അപ്പം തന്നെ, അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, അതിനേക്കാളും വലിയ മരുന്ന് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അമ്മ വേഗം ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കൊന്തേതിച്ച് അങ്ങനെ അങ്ങോട്ട് കിടന്ന് മയക്കത്തിൽ പോയി. പിറ്റേ ദിവസം രാവിലെ അമ്മ പഴയ പോലെ ജോലിയൊക്കെ എടുത്ത് നടക്കുക. കൊച്ചിന് പനി വന്നു കഴിഞ്ഞപ്പോൾ ഒക്ടോബർ 4-ാം തീയതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് പിറ്റേ ദിവസം. അപ്പം അന്ന് അമ്മേനെയും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞ് അമ്മയ്ക്കും ചീട്ടെടുത്തു. മൂക്കന്നൂർ, അങ്കമാലി മൂക്കന്നൂർ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചു. ECG എടുത്തു. ECGയിൽ ചെറിയൊരു വേരിയേഷൻ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ടിൻ്റെ എന്തെങ്കിലും ആണോ എന്നറിയാൻ പേടിക്കണ്ട, ജസ്റ്റ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഹാർട്ടിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ഓൾറെഡി ഒരു മൈനർ അറ്റാക്ക് കഴിഞ്ഞു എന്നാണ് ലക്ഷണങ്ങൾ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഇവിടെ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഇല്ല, ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയിലോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് അവിടെ നിന്ന് തന്നെ ഡോക്ടർ LF ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അങ്ങോട്ടേക്ക് അമ്മേനെ മാറ്റി. അവിടെ കാഷ്വാലിറ്റി ചെന്ന് അവിടെ നിന്ന് അമ്മേനെ ICCUയിലേക്ക് മാറ്റി.
ഡോക്ടർ വന്നു, എക്കോ ടെസ്റ്റ് നടത്തി, ബ്ലഡ് ടെസ്റ്റും ECGയും എല്ലാം ചെയ്തു. അപ്പോൾ അതിലെല്ലാത്തിലും അമ്മയ്ക്ക് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. ഓൾറെഡി ഒരു അറ്റാക്ക് കഴിഞ്ഞു. അപ്പോൾ വാല്യൂം കാര്യങ്ങളും ഭയങ്കര ഹൈ ആയതുകൊണ്ട് ഏത് നിമിഷവും അടുത്ത അറ്റാക്കിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ICCUലേക്ക് മാറ്റി. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ ഇതിൻ്റെ കാര്യം കൂടെ ഓർത്ത് ടെൻഷൻ അടിച്ച് പ്രഷറും ഷുഗറും ഭയങ്കര ഹൈ ആയി. അപ്പോൾ ഷുഗർ ബാലൻസ് ആയാൽ മാത്രമേ ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ എന്നും ഡോക്ടർ പറഞ്ഞു. എക്കോ ടെസ്റ്റിൻ്റെ റിസൾട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെയും ഹസ്ബൻഡിനെയും എൻ്റെ ബ്രദറിനെയും വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഓൾറെഡി ബ്ലോക്ക് ഉണ്ട്, അമ്മയുടെ ഹാർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡ് വീക്കാണ്, രക്തക്കുഴലുകൾക്ക് ചെറിയ പ്രശ്നമുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ട് ഹോസ്പിറ്റലിലെയും ECGയിൽ വേരിയേഷൻ, ബ്ലഡ് ടെസ്റ്റിൽ അമ്മയ്ക്ക് ഓൾറെഡി ഒരു മൈനർ അറ്റാക്ക് കഴിഞ്ഞു. ഇത് ഷുഗർ ഉള്ളതുകൊണ്ട് നിങ്ങൾ അറിയാഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഈ ചെസ്റ്റ് പെയിൻ വന്നതും ഇതൊക്കെ വന്നത് അതിൻ്റെ ലക്ഷണമായിരുന്നു എന്നും പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു നമുക്ക് ഷുഗർ ബാലൻസ് ആവാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, 12 മണിക്കൂർ ഒബ്സർവേഷനിലിട്ടിട്ട് പിറ്റേ ദിവസം ഒക്ടോബർ 5-ാം തീയതി രാവിലെ 8:30 അമ്മയ്ക്ക് ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവേ ഉടമ്പടി എടുത്തു, ഞാനും എടുത്തിട്ടുണ്ട്, എൻ്റെ അമ്മയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. എന്നിട്ടും അമ്മയ്ക്ക് ചെറിയ ചെറിയ വേദനകളെല്ലാം അമ്മയുടെ മാറ്റിയത് ഈ വലുതൊരെണ്ണം തരാനായിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് കൈവിടില്ല, മാതാവിൻ്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ലാസ്റ്റ് ആൻജിയോഗ്രാമിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർ പറയാണ്, ഇത് ഇന്നലെ വന്ന പേഷ്യൻ്റ് ആണോ, ഇയാൾക്ക് ഇതുവരെ അറ്റാക്ക് വന്നിട്ടില്ല, ഇയാൾക്ക് ബ്ലോക്കില്ല, ഇയാൾക്ക് ഒരു പ്രശ്നമില്ല, ആകെയുള്ളത് ഷുഗർ മാത്രമാണ്. അത് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ അമ്മേനെ ഡിസ്ചാർജാക്കി വീട്ടിലേക്ക് വിട്ടു. ആ ഡിസ്ചാർജ് ആവണം അന്ന് ഡോക്ടറെ വീണ്ടും വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ കയ്യിലെ കയ്യബദ്ധം കൊണ്ടാണോ എന്നറിയില്ല, ഒരു പ്രാവശ്യം കൂടെ ഒന്ന് എക്കോ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. വീണ്ടും എക്കോ ചെയ്തു, അതിലും അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല. വീണ്ടും ഡോക്ടർ മൂക്കന്നൂർ ഞങ്ങൾ ആദ്യം കാണിച്ച ഡോക്ടറിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് വീണ്ടും അമ്മയ്ക്ക് ഫുൾ ബോഡി MRI എടുത്തു. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണോ ഈ നെഞ്ചുവേദന അങ്ങനെയൊക്കെ വന്നതെന്ന് അറിയാമെന്നും പറഞ്ഞ് വീണ്ടും ഫുൾ ബോഡി MRI എടുത്തു. അമ്മയ്ക്ക് അതിലും ഒരു പ്രശ്നമില്ല. റിപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഒരു വലിയ അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് തന്നു. മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിന് കിട്ടിയതാണ്. ആള് പട്ടാളത്തിലാണ്. അപ്പോൾ അവർക്ക് മിലിറ്ററി കോട്ട കിട്ടും, മാസം 5 കുപ്പി വീതമുണ്ട് വരും. അപ്പോൾ കൂട്ടുകാരായിട്ട് കുടിക്കും, അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ മദ്യപാനി എന്നല്ല, എങ്കിലും മദ്യപിക്കും. അപ്പോൾ എൻ്റെ നിയോഗത്തിൽ ഞാൻ അത് വെച്ചിട്ടുണ്ടായിരുന്നു, മദ്യപാനം മാറ്റി തരണം എന്നുള്ളതിനും. എൻ്റെ പപ്പ മദ്യപിക്കുമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതും കൂടെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് വന്നതിന് ശേഷം ഞാൻ പറയും, കുറച്ച് നാളും കൂടി ഉള്ളൂട്ടേ കൂടി, അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവ് എനിക്കിത് മാറ്റി തരും എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ ആള് ആ മാതാവ് മാറ്റട്ടെ എന്നുള്ള രീതിയിൽ അതങ്ങനെ വിടും. വിശ്വാസമുണ്ട്, ചൊവ്വാഴ്ചത്തെ ദാനമൊക്കെ കൂടും, പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കും, എല്ലാം ചെയ്യുന്ന ആളാണ്. ഞാനപ്പോൾ അമ്മേനെ ICCയിൽ കയറ്റിയ സമയത്ത് എന്നോട് ആൾ പറഞ്ഞു, നാം പാതി ദൈവം പാതി, നമ്മൾ ചെയ്യേണ്ടത് രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോവുക, ചികിത്സിക്കുക, എന്നിട്ട് ബാക്കി മാതാവിന് കൊടുക്കുക. ഇത് അമ്മയും മോളും മാതാവിന് മാത്രം കൊടുത്താണ് ജീവിക്കണത്. രോഗം വന്നാൽ ആദ്യം ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, മാതാവ് മൊത്തം മാറ്റിക്കോളും, നാളെ അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ആൾ ഇങ്ങോട്ട് പറഞ്ഞു, അത് ചിലപ്പോൾ എൻ്റെ അമ്മേനെ ഹോസ്പിറ്റലാക്കിയത് എൻ്റെ ആ ഒരു നിയോഗം സാധിച്ചു തരാനായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എടുത്ത് വായിക്കുക ആൾ ഇങ്ങോട്ട് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പറയട്ടെ, നാളെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയട്ടെ, ഇവിടെ ഇരിക്കണ എല്ലാ കുപ്പിയും ഞാനെടുത്ത് പൊട്ടിക്കും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 8:30 ആൻജിയോഗ്രാം ചെയ്തപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ പറയുന്നത്. ആ നിമിഷം തന്നെ ആൾ വീട്ടിൽ വന്നു, മാതാവിൻ്റെ രൂപത്തിൽ തൊട്ട് പ്രാർത്ഥിച്ച് വീട്ടിൽ തലേ ദിവസം പോയി കുപ്പി വാങ്ങിച്ചുകൊണ്ട്, മിലിറ്ററി കുപ്പി പോയി ക്യാൻറ്റീനിൽ പോയി എടുത്ത് വന്ന് കുപ്പി വെച്ചേക്കായിരുന്നു വീട്ടിൽ. ആ കുപ്പി മാതാവിൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞ് മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ച് നേരെ പുറത്ത് പോയി ആ കുപ്പി മതിലടിച്ച് പൊട്ടിച്ചു. അന്ന് തൊട്ട് ഈ നിമിഷം വരെ, ഇന്നിപ്പോൾ 14-15 ദിവസമായി, ഈ നിമിഷം വരെ ആൾ മദ്യപിച്ചിട്ടില്ല. ആളുടെ ലീവ് കഴിഞ്ഞ ആൾ തിരിച്ച് യൂണിറ്റിലോട്ട് പോയി. അങ്ങനെ ഈ 3 അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത്. എൻ്റെ ഈ നിയോഗങ്ങൾ, എൻ്റെ 6 നിയോഗങ്ങളിൽ ഒരു നിയോഗം ഹസ്ബൻഡിനെ മാത്രമേ ഞാൻ വെച്ചിട്ടുണ്ടായുള്ളൂ. ബാക്കി ഞാൻ വിട്ടുപോയ കാര്യം അത് മാതാവായിട്ട് എന്നെ ഓർമ്മിപ്പിച്ച്, ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ഓർമ്മിപ്പിച്ച് എൻ്റെ അമ്മയുടെ അസുഖങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നൊരു നിയോഗമാണത്. അതുപോലെ തന്നെ എൻ്റെ ബാക്കി നിയോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും എൻ്റെ നിയോഗങ്ങളെല്ലാം മാതാവ് സാധിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ അൾത്താരയിൽ വന്ന് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും മുൻപിൽ, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഇനിയും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.